Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഞാനൊരു പുതിയ പ്രൊജക്റ്റാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. ആ പ്രൊജക്റ്റ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അവരുടെ ടോക്കൺ സെയിലൊക്കെ ഈ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റിസർച്ച് നടത്തിയതിന് ശേഷം വേണമെങ്കിൽ അതിൽ പങ്കെടുക്കാം. ഞാൻ എനിക്ക് എനിക്ക് സ്റ്റഡിയിലൂടെ മനസ്സിലായ കാര്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരാം. അതുകൂടാതെ നമുക്ക് വൻ വേറൊരു എയർ ഡ്രോപ്പും കൂടിയും ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. ലാസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ ഡിമെൻഷനെ കുറിച്ച് പറഞ്ഞിരുന്നു. അതിനുശേഷം പുതിയൊരു എയർ ഡ്രോപ്പും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ വീഡിയോ മുന്നോട്ട് പോകുന്നതോറും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഏറ്റവും ആയി നമുക്ക് ഇന്ന് അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പ്രൊജക്റ്റിൻ്റെ പേര് ലെൻസ് എന്നാണ്. Loans backed by B T C, E T H, AVAX, B C H. ഏതൊരു ടോക്കൺ ആണോ ആ ടോക്കൺ ടോക്കണൊക്കെ വെച്ചിട്ട് ഒരുവിധം ടോപ്പ് ടോക്കൺസ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇവരിൽ നിന്ന് ലോൺസ് ആയിട്ട് U S D T borrow ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊരു ക്രോസ് ലെൻഡിങ് പ്ലാറ്റ്ഫോമാണ്. Don't sell your crypto, borrow against it. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ചെയ്യുന്ന സ്ഥിരമായിട്ടൊരു പരിപാടിയാണ്. നമുക്ക് ക്യാഷിന് ആവശ്യം വരുമ്പോൾ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് ലോ കൊളാട്രലായി വെച്ചിട്ട് നമുക്ക് ആവശ്യ ആവശ്യത്തിന് ലോൺ എടുക്കാം. പിന്നീട് ആ ലോൺ തിരിച്ചടച്ചാൽ മാത്രം മതി. അതായത് വരും ദിനങ്ങളിൽ നമുക്കറിയാം ഈ ഒരു സ്റ്റോക്കിൻ്റെയോ ഈ ഒരു ക്രിപ്റ്റോ കറൻസിയുടെ വില മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് വളരെയധികമാണ്. ഇപ്പോഴേ നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ നമുക്കത് വല്ലാത്ത നഷ്ടമായിരിക്കും. എന്നാൽ നമുക്ക് പൈസയ്ക്ക് അത്യാവശ്യമുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് ഈ ഒരു അസറ്റ്സ് ഒക്കെ വെച്ചിട്ട് അതിന് പകരം ലോണായിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ വില കൂടുന്തോറും നമ്മുടെ അസറ്റ് അവിടെ തന്നെ ഇരിക്കും. ലോൺ മാത്രം തിരിച്ചടച്ചാൽ മതി. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാർട്ട് ചിലപ്പോൾ സെൽ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് സെൽ ഓഫ് ചെയ്തിട്ട് നമുക്ക് ആ ലോൺ റീപേ ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പോൾ അതേ കാര്യം തന്നെ ആർബിട്രത്തിൻ്റെ മുകളിലാണ് ഈ ലെൻസ് പ്ലാറ്റ്ഫോം ചെയ്യുന്നത്. Cross chain lending solution with access to most competitive supply and borrowing rates through the Arbitrum ecosystem. അപ്പോൾ ഇവർ സപ്പോർട്ട് ചെയ്യുന്നത് ഒരുപാട് ടോപ്പ് ഇൻവെസ്റ്റേഴ്സിന് Fish DAO, Proof, Flow, Thor Chain, Nine Realms, Cognizant Cogigent, Automate, Formocraft, Flow Investments. അപ്പോൾ ഇതേപോലെ ഇതുകൂടാതെ വേറെയും കുറേ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. Battle tested by thousand of daily users. One point nine billion മേലെ ടോട്ടൽ വോളിയം ആർബിട്രത്തിന് മുകളിൽ ലോക്ക്ഡ് ആണ്. വൺ വൺ മില്യന് മേലെ ട്രാൻസാക്ഷൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വെബ്സൈറ്റിലുണ്ട്. ഇവർ സപ്പോർട്ട് ചെയ്യുന്ന ചെയിൻസ് ഇപ്പോൾ currently Bitcoin, Ethereum, Avalanche, Binance, Cosmos, Dogechain, Litecoin, Bitcoin, Bitcoin Cash. ഈ ഒരു ടോക്കൺസ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇവരിൽ നിന്ന് വേണമെങ്കിൽ ലോൺസ് എടുക്കാവുന്നതാണ്. ഇപ്പോൾ കോസ്മോസ് എന്നൊക്കെ പറയുന്നത് ആറ്റമാണ്. Secure and reliable cross chain loans, zero liquidation loans, zero interest loans, zero oracle loans. അപ്പോൾ ഇവരുടെ റോഡ് മാപ്പിൽ ഇവർ ആർബിട്രം മെയിനെറ്റിനൊപ്പം പോളിഗൺ സെഡ് കെ വി എമ്മും വരും ദിനങ്ങളിൽ ആഡ് ചെയ്യാനുള്ളതുണ്ട്. അപ്പോൾ ടോക്കൺ ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടോക്കൺ വരുന്നുണ്ട്. അപ്പോൾ അതിന് വെയിറ്റ് ലിസ്റ്റിൽ നിങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ആ വെയിറ്റ് ലിസ്റ്റ് വഴി നിങ്ങൾക്ക് ഒരു ആക്സസ് കിട്ടി കഴിഞ്ഞാൽ ഇവരുടെ ടോക്കൺ സെയിലിൽ പങ്കെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ട്വിറ്ററിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഈ ഒരു ട്വിറ്റർ പേജിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. Keep your eyes peeled, Lens Lens sale is coming soon. അപ്പോൾ ഇതിൻ്റെ സെയിലിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വെയിറ്റ് ലിസ്റ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഫിൽ ഔട്ട് ചെയ്യാവുന്നതാണ്. ലെൻസിൻ്റെ ടോക്കൺ സെയിൽ വരുമ്പോൾ അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഇപ്പോൾ കറൻ്റ്ലി മുപ്പത്തിനാലായിരത്തിന് മേലെ ഫോളോവേഴ്സ് ഉണ്ട്. ഫൈവ് സ്റ്റാർ ഐഡിയ കുജീറോ ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ട്.
Offering zero interest no liquidation loans against B T C and E T H, powered by THORChain. THORChain ആണ് ഇവരെ പവർ ചെയ്യുന്നത്. അപ്പോൾ തോർച്ചെയിൻ്റെ ട്വിറ്റർ പേജൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ decentralised L one liquidity protocol ആണ്. അപ്പോൾ already two to twenty six K followers ഉണ്ട്. അപ്പോൾ ഇവരാണ് ഈ ഒരു പ്രോജക്റ്റിനെ പവർ ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ഇവരുടെ ട്വിറ്ററിലും അതേപോലെ തന്നെ ഇവരുടെ വെബ്സൈറ്റിലും പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ടോക്കൺ സെയിലിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ വെയിറ്റ് ലിസ്റ്റിൽ പോയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അവരുടെ ആൽഫ സെയിലിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഇവരുടെ വെബ്സൈറ്റിൽ ക്ലിയർ ആയിട്ട് കൊടുത്ത്, അപ്പോൾ ഇതിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ഇവരുടെ ഡെക്സ് ഉണ്ട്, ഇവരുടെ ലെൻഡിങ് പ്ലാറ്റ്ഫോം ഉണ്ട് തോർഫൈ എന്ന് പറഞ്ഞിട്ട്, അതൊക്കെ പോയി നോക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ട്വിറ്റർ പേജൊക്കെ ഫോളോ ചെയ്ത് വയ്ക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഓൺ the spot updates നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. അതുകൂടാതെ തോർച്ചെയിനും തീർച്ചയായിട്ടും ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് നമുക്ക് ഒരു വേറെ ഒരു എയർ ഡ്രോപ്പും കൂടിയും നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടാവും. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പലർക്കും അത് കിട്ടിയിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. സാഗ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റിൻ്റെയാണ് community airdrop eligibility criteria for Saga. Saga is building a community that transcends tribe within crypto community, welcoming Cosmos, Celestia, Polygon Labs, Solana, AVAX. അപ്പോൾ ഇതിൽ ഇവർ ക്രൈറ്റീരിയ എന്താണെന്ന് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ പ്രൊജക്റ്റിൻ്റെ മേലെ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് അത് ഈ ഒരു ട്വിറ്റർ ട്വിറ്റർ ത്രെഡിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽ ഇവർ ഈ മീഡിയം പേജിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇതാ ഷോർട്ടായിട്ട് ഇതാ ഈ ഒരു ട്വിറ്റർ ലിങ്കിലും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എങ്ങനെയൊരു കാറ്റഗറൈസ് ചെയ്യണ ആറ്റം കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ളത്, അതായത് കോസ്മോസ്, സെലസ്റ്റിയ, പോളിഗൺ, പിന്നെ അവാക്സ്, ഈ കാര്യങ്ങളൊക്കെ ഈ ഒരു എക്കോസിസ്റ്റം യൂസ് ചെയ്തവർക്കാണ് എയർ ഡ്രോപ്പ് കൊടുക്കുന്നത്. പിന്നെ സൊലാനഡി ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ ഇപ്പോൾ റീസെൻ്റ്ലി ആറ്റത്തിലൊക്കെ സ്റ്റേക്ക് ചെയ്ത ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. റീസെൻ്റ്ലി അല്ല, കുറച്ച് കാലമായിട്ടും ആറ്റത്തിൽ സ്റ്റേക്ക് ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എലിജിബിലിറ്റി ഉണ്ട്. അതേപോലെ തന്നെ Celestia token, T I A token നിങ്ങൾ സ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ എനിക്ക് എയർ ഡ്രോപ്പ് കിട്ടിയപ്പോൾ പകുതി ഞാൻ സ്റ്റേക്ക് ചെയ്തിരുന്നു, ബാക്കി ഞാൻ പതുക്കെ പതുക്കെ സെൽ ഓഫ് ചെയ്യാണ്. അപ്പോൾ അതനുസരിച്ചുള്ള എയർ ഡ്രോപ്പ് നമുക്ക് കിട്ടും. ഇരുപത്തേഴായിരം പ്ലസ് വാലറ്റ്സ് സെലസ്റ്റിയാന്ന് അവൈലബിൾ ആണ്. ആറ്റത്തിൽ നിന്ന് ഒരു ലക്ഷത്തിന് മേലെ വാലറ്റ്സ് ഉണ്ട്. അതേപോലെ തന്നെ പോളികളിൽ നിന്ന് ഇരുപത്താറായിരത്തിലധികം വാലറ്റ്സ്, അതായത് മാറ്റിക് ടോക്കൺ സ്റ്റേക്ക് ചെയ്ത ആൾക്കാരാണ്. പിന്നെ അവാക്സിലാണെങ്കിൽ ഇരുപത്താറായിരത്തിൽ കൂടുതൽ വാലറ്റ്സുകളാണ് എലിജിബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിൽ ഏതിലാണ് എലിജിബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് നോക്കി നോക്കാവുന്നതാണ്. ഇവരുടെ ക്രൈറ്റീരിയയുടെ ഡേറ്റ്സും സ്നാപ്ഷോട്ടിൻ്റെ എമൗണ്ടൊക്കെ അനുസരിച്ച്. ഇതൊന്നും ലൈവായിട്ടില്ല, പോർട്ടലൊന്നും ലൈവായിട്ടില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സിന് ഇവരുടെ ടെലെ ട്വിറ്റർ പേജൊക്കെ ഫോളോ ചെയ്യാവുന്നതാണ്. നാൽപ്പത്തി മൂവായിരത്തിന് മേലെ ഫോളോവേഴ്സ് ഉണ്ട്. കോസ്മോസ്, അതേപോലെ ഇൻഡിജിജി, പോണ്ടിയം, ഡോറഹാക്സ്, സന്ദീപ് നേവാളൊക്കെ ഫോളോ ചെയ്യുന്ന പ്രൊജക്റ്റാണ്. തീർച്ചയായിട്ടും ഇവരുടെ ട്വിറ്റർ പേജ് ഫോളോ ചെയ്യുക. ഇവരുടെ ലൈവ് ക്ലെയിം എന്ന ലൈവ് ആവാന്ന അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ടോക്കൺസ് ഇവിടെ നിന്ന് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഡിമെൻഷന് വേണ്ടിയിട്ടുള്ള ക്ലെയിമിനുള്ള കാര്യങ്ങൾ ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു നമാഡയുടെ എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾ ക്ലെയിമിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു.
ഏകദേശം പതിനഞ്ച് പതിനെട്ട് ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ ഈ നമാഡ ആയാലും ഡയമെൻഷൻ ആയാലും. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് വെക്കുക. അതുകൂടാതെ ഈ ലെൻസിൻ്റെ ഈ ഒരു ആൽഫ സെയിലിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വെയിറ്റ് ലിസ്റ്റിൽ ഭാഗമാകുക. ടോക്കൺ സെയിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ സേ ടോക്കൺ സേ ഇനീഷ്യലി ഇൻവെസ്റ്റേഴ്സിൽ ആവാവുന്നതാണ്. നിങ്ങൾക്ക് പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. നല്ല അത്യാവശ്യം നല്ല ക്രെഡിബിൾ ആയിട്ടുള്ള ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സുള്ള നല്ലൊരു പ്രൊജക്റ്റാണ്. നല്ലൊരു കോൺസെപ്റ്റിലുമാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ഫോളോവേഴ്സും ഉണ്ട്. തീർച്ചയായിട്ടും ട്വിറ്റർ പേജൊക്കെ ഫോളോ ചെയ്ത് വെക്കുക. കൂടുതൽ അപ്ഡേറ്റ്സ് ട്വിറ്ററിലൂടെയും വെബ്സൈറ്റിലൂടെയും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓണെന്ന് നിർബന്ധമായിട്ട് പതിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.